ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. മക്കളെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് പോവുകയാണ്. അതുവഴി തിരിച്ചു വരുന്ന വഴിക്ക് പള്ളാത്തുരുത്തിയിൽ കുറച്ച് വീഡിയോസും അങ്ങനെ എന്തെങ്കിലും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് പോരാമെന്ന് കരുതുന്നു. കൂട്ടത്തിൽ ചായയൊക്കെ കുടിച്ച് അതിൻ്റെ ഇടയ്ക്ക് വിശേഷങ്ങളൊക്കെ ഇതിൽ പങ്കുവയ്ക്കാമെന്ന് കരുതുന്നു ഈ വീഡിയോയിലൂടെ. ഇതാണ് പ്രീമിയർ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ സാധനം ഇടയ്ക്ക് വന്ന് മേടിക്കാറുണ്ട്. ഇത് ആലപ്പുഴയിലെ സ്റ്റുഡിയോ ആണ്. സ്കൂൾ വിടുന്ന ടൈമായതുകൊണ്ടാണ് തിരക്ക്, അല്ലെങ്കിലും തിരക്ക് തന്നെ, ഇവിടെ എപ്പോഴും തിരക്ക്. സ്കൂള് വിട്ട് കേട്ടാ, എൻ്റെ മക്കളെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അത് പേരൻസ് വിളിച്ചുകൊണ്ട് പോകും. സ്കൂളെടുക്കാറ് മുല്ലയ്ക്കലോട്ടല്ലേ? ഇത് മുല്ലയ്ക്കലാണ്. AVJ jewellery അല്ലേ? അങ്ങനെയാണ് AVJ junction എന്ന പേര് വന്നത്. ഇത് മുല്ലയ്ക്കലാണ്. എൻ്റെ മോൻ്റെ സ്കൂളെത്താറ് അടുത്ത് രണ്ട് സ്കൂൾ ചേർന്ന് വരുന്നല്ലേ, സെൻറ്റ് ആൻ്റണീസും കാർമൽ. ആദ്യം കാണുന്ന സെൻറ്റ് ആൻ്റണീസ്, രണ്ടാമത്താണ് കാർമൽ പള്ളി.
ഇവിടെയാണ് ഇത് കൊടിമരം മറിഞ്ഞു പോയത്.
എൻ്റെ മൂത്ത മോൻ പഠിക്കുന്ന ഈ ഭാഗത്താണ്. അങ്ങനെ ഗിരീഷേട്ടൻ പോയി രണ്ടാമത്തവനെ വിളിക്കാൻ പോയിരിക്കുക. കുഞ്ഞെ വിളിച്ചോണ്ട് വരാൻ. അവിടെയാണ് എൻ്റെ രണ്ടാമത്തെ മോൻ പഠിക്കുന്നത്, കിൻഡർ ഗാർഡൻ. അവിടെ പ്ലേ സ്കൂളും LKG UKG അത് മാത്രമേ ഉള്ളൂ. അവനെ കൊണ്ട് വരികയാണ് കേട്ടോ. രാവിലെ പോകുന്നത് നല്ല തിരിച്ചു വരുന്ന കോലം കണ്ടില്ലേ? ആ, എൻ്റെ മോൻ വന്നല്ലേ.
മൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയത് ചൊന്നേ, അലതല്ലും തിരകളെ ഒന്നായി കൈക്കുമ്പിൽ കോരിയെടുത്തേ. തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയത് ചൊന്നേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ണുണരാൻ പോര്. പോകും ചെറുവഴികളിലൊരു ചിരി മലരൊളിയായി തേടും വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം തേറാം.
ആ കാണുന്ന കോൺക്രീറ്റ് തൂണാണ് വിളക്ക് മരം. അതിന്റെ മേളിലൊരു ഗ്ലാസ് കൂടുണ്ട്. അതിൽ പണ്ട് കാലത്ത് രാത്രി വിളക്ക് കത്തിച്ച് വെക്കുമായിരുന്നു. കാണുന്നതാണ് രാജാക്കന്റെ ചായക്കട. ഇവിടുത്തെ പഴംപൊരിയും ബീഫും അടിപൊളി കോംബോയാണ്. പിന്നെ ഞങ്ങളിവിടുന്ന് ചായയും പരിപ്പടയൊക്കെ കഴിച്ചിരുന്നു, അല്ല പഴംപൊരിയൊക്കെ കഴിച്ചിരുന്നു. പക്ഷേ അതൊക്കെ ആക്രാന്തത്തിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്.
മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ട്. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ.